നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹം ഒരു MLA പോലും ആവാതെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ്. ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഗുജറാത്ത് കലാപം സംഭവിക്കുന്നത്. അന്നുതൊട്ട് ഇന്നോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം എന്നത് സംഘർഷങ്ങൾ നിറഞ്ഞതാണ്. അദ്ദേഹത്തിന് ഒരുപാട് വിമർശകരുണ്ട്. അദ്ദേഹത്തിനെ അതിനിശിതമായിട്ട് അപഹസിക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിലുമായിരുന്നപ്പോഴും പിന്നീട് 2013 അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നു ഇന്ത്യയുടെ. ആ സമയത്ത് എതിരാളികൾ വിചാരിച്ചിരുന്നത് നമ്മുടെ ഈ നാടൻ പ്രയോഗമുണ്ടല്ലോ, ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ഒരു 5 വർഷത്തേക്ക് മാത്രമുള്ളൊരു പ്രതിഭാസമാണ് 2019 ആ മന്ത്രിസഭ പോകും, മോദിയൊക്കെ അപ്രത്യക്ഷമാകും, അല്ലെങ്കിൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പോകും എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയം നമ്മളൊന്ന് ഓർത്തെടുത്ത് നോക്കുക. 2014 മുതൽ 2019 വരെയുള്ള കാലം നാനാ വഴിയിൽ നിന്നാണ് ആളുകൾ, അതായത് പ്രതിപക്ഷവും മറ്റുമൊക്കെ ഈ രാഷ്ട്രീയ സംഘടനയും അല്ലാത്ത സംഘടനകളുടെ നേതാക്കളടക്കം അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു 2014 മുതൽ 2019 വരെയുള്ള സമയം. ആരൊക്കെയായിരുന്നു എന്ന് നോക്കാം. കനയ്യകുമാർ ഉണ്ടായിരുന്നു. അത് CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് വന്ന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആസാദി മുദ്രാവാക്യമൊക്കെ ആയിട്ട് വലിയ മോദിക്കെതിരെ വലിയ സമരങ്ങളും മറ്റും നയിച്ച വ്യക്തിയാണ്. ഇനി ഈ ഗുജറാത്തുകാരൻ തന്നെയായിട്ടുള്ള ജാതി രാഷ്ട്രീയമൊക്കെ കളിക്കുന്ന ഒരു ഹാർദിക് പട്ടേൽ, പട്ടേൽ വിഭാഗത്തിൻ്റെ നേതാവാണെന്ന് പറഞ്ഞുകൊണ്ട് ഉയർന്നു വന്നതാണ്. ആ ഹാർദിക് പട്ടേലും മോദിയുടെ വലിയ വിമർശകനായിരുന്നു. ജിഗ്നേഷ് മേവാനി എന്ന് പറഞ്ഞ മറ്റൊരാൾ. ഇനി ദളിത് രാഷ്ട്രീയ സംരക്ഷകനാണ് എന്ന് നടിച്ചുകൊണ്ട് നടക്കുന്ന ചന്ദ്രശേഖർ ആസാദ് എന്ന മറ്റൊരു യുവാവ് കൂടി ഉണ്ടായിരുന്നു. രാവൺ എന്ന ചുരുക്കപ്പേരിലാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇവർ 4 പേര്, പിന്നീട് മലയാളിയായിട്ടുള്ള ഒരു IAS-കാരൻ കണ്ണൻ ഗോപിനാഥൻ, പിന്നെ ഇവരുടെ എല്ലാം കൂട്ടത്തിൽ രാഹുൽ ഗാന്ധി. അങ്ങനെ നാനാ വഴിയായിരുന്നു ഇദ്ദേഹത്തിനെതിരെ സമരങ്ങളും വിമർശനങ്ങളും അവഹേളനങ്ങളും എല്ലാം വന്നു വരുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം പ്രതീക്ഷ 2019 തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും പതിപോലെ കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ തിരിച്ചു വരുമെന്നും BJP തോക്കുമെന്നും അതോടുകൂടി നരേന്ദ്രമോദിയുടെ ഈ പ്രഭാവം, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇവിടെ ഉണ്ടെന്ന് BJPക്കാർ പറയുന്ന മോദി പ്രഭാവമൊക്കെ അങ്ങ് പോകുമെന്ന് ഇവർ വെറുതെ സ്വപ്നം കണ്ടു. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത്, ഒരുപക്ഷെ ഗുജറാത്ത് കലാപം കഴിഞ്ഞതിന് ശേഷം പോലും അത്രയേറെ അദ്ദേഹം വേട്ടയാടപ്പെട്ടിട്ടില്ല. 2014 മുതൽ 2019 വരെ കാലത്ത് അന്ന് അംബാനിയായിരുന്നു ഇവിടെ വലിയ കോടീശ്വരനായിട്ട് നിന്നിരുന്നത്. അന്ന് അംബാനിയെ ചേർത്താണ് അദ്ദേഹത്തിൻ്റെ പേര് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അംബാനിയെ ചേർത്ത് ആരും പറയാറില്ല. അപ്പോൾ അംബാനിയെ ചേർത്ത് പറഞ്ഞു, അതുകൂടി വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെടുത്തിട്ട് പറഞ്ഞു, അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞു, കാവൽക്കാരൻ കള്ളനാണെന്ന തരത്തിൽ പറഞ്ഞു, അതിനുവേണ്ടി ചായവാല എന്നുള്ളത് പറഞ്ഞു. പക്ഷേ 2019 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 2014-നേക്കാൾ കൂടുതൽ വോട്ടും സീറ്റും നേടി BJP ശക്തമായിട്ട് ഭരണം തുടർന്നു. അതിനുശേഷമാണ് ചിലർക്കൊക്കെ വെളിവ് വന്നത്. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അപഹസിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അപമാനിക്കാൻ ശ്രമിച്ചാൽ അതും അദ്ദേഹം നേട്ടമാക്കും, ജനങ്ങൾ കൂടുതൽ വോട്ടും സീറ്റ് നൽകി അദ്ദേഹത്തിന് വീണ്ടും ഭരണത്തിലിരുത്തുമെന്ന് അവർക്ക് മനസ്സിലായി. മാത്രമല്ല, ഈ 5 വർഷം കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ മനസ്സുകൊണ്ട് തന്നെ ചിലരെങ്കിലും അംഗീകരിക്കാൻ തുടങ്ങി അദ്ദേഹത്തിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട്. അതുവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് കാണാതിരുന്ന പ്രതിപക്ഷത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് നേരെയുള്ള വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങൾ, അവഹേളനങ്ങൾ ഇതൊക്കെ കുറഞ്ഞു. അതിന് അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അരവിന്ദ് കെജ്രിവാളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ.
പിന്നീട് kejriwal ആദ്യം തന്നെ അങ്ങ് പിൻവാങ്ങി, നരേന്ദ്രമോദിയെ വ്യക്തിപരമായിട്ട് ആക്രമിക്കേണ്ട എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോടുകൂടി പറയുന്നു. പിന്നീട് രാഹുൽ ഗാന്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. kanaiyakumar ഈ ഇടതുപക്ഷമൊക്കെ വിട്ടിട്ട് വലതുപക്ഷമായി അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് 4 ലക്ഷം വോട്ടിന് തോക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഈ ഹാർദിക് പട്ടേൽ എന്ന് പറഞ്ഞ വ്യക്തി കറങ്ങിത്തിരിഞ്ഞ് പിന്നെ ഈ BJPയിലെത്തി. ഇപ്പോൾ BJPയുടെ MLA ഒക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ജിഗ്നേഷ് മേവാനി എന്ന് പറഞ്ഞ ആൾ എവിടെയാണെന്ന് എന്ന് പോലും അറിയില്ല. ഈ ചന്ദ്രശേഖർ ആസാദ് എന്ന് പറഞ്ഞ രാവൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദളിത് നേതാവ് ഇപ്പോൾ എന്ത് ചെയ്യാണെന്നറിയില്ല. എന്തായാലും വാർത്തയിലൊന്നുമില്ല. പിന്നെ അതിനിടയ്ക്ക് രോഹിത് വെമുലയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ. അപ്പോൾ പല കാരണങ്ങളുണ്ടായിരുന്നു. ഈ 2019 മുതൽ 2024 വരെ ഇത്തരം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആകപ്പാടെ ഒരു ഈ കർഷക സമരവും മറ്റുമൊക്കെയായിരുന്നു. പക്ഷേ അവിടെയും എടുത്തു പറയാനായിട്ട് രാകേഷ് ടിക്കായത്തിനെ പോലുള്ളവരൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ അവരെയൊക്കെ ഒരുപാട് ആളുകളെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാർ കാണിച്ച പോലെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഒരു ഓളം ഉണ്ടാക്കാനൊന്നും പറ്റിയിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പറയത്തക്ക വലിയ എതിരാളികളൊന്നുമില്ലായിരുന്നു. നേരത്തെ അങ്ങനെയല്ല, കുറച്ച് കുറച്ച് ശക്തിയുള്ളവരാണെങ്കിലും അവരെല്ലാവരും കൂടെ കൂടി നിന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ വലിയ പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ 2019 മുതൽ 2024 വരെയുള്ള കാലത്ത് ഈ രാഹുൽ ഗാന്ധി അല്ലാതെ അദ്ദേഹം ഇടയ്ക്ക് ഒരു ഭാരത് ജോഡോ യാത്ര നടത്തുന്നു, പിന്നെ കർഷക സമരത്തിൻ്റെ കുറച്ച് അലയൊലികൾ, ഇതല്ലാതെ ഈ നാനാ വഴി നിന്നുള്ള ആക്രമണം ഇല്ലായിരുന്നു. പുള്ളിക്ക് ഒരുപക്ഷെ ഒരു ബോറടിച്ച് കാണും. ഒരു നേരത്തെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. നല്ല ശക്തരായിട്ടുള്ള എതിരാളികളുണ്ടെങ്കിലല്ലേ ഉള്ളൂ യഥാർത്ഥത്തിലുള്ള പോരാളികളുടെ അവരുടെ പോരാട്ട വീര്യമൊക്കെ പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം കുറച്ചൊന്ന് പമ്മി കാണും, അദ്ദേഹം ഒന്ന് പിന്നോട്ട് വലിഞ്ഞു കാണും. അതിൻ്റെ ഫലമായിരിക്കാം ഒരുപക്ഷെ 2024 തെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പോയി, BJP ഒന്ന് പിന്നോട്ട് പോയി. പക്ഷേ ഭരണം തുടർന്നു. അപ്പോഴേക്കും 99 സീറ്റ് നേടിയ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കൊക്കെ ഒരു തോന്നലുണ്ടായി, നമുക്ക് ചെറിയൊരു പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. അങ്ങനെ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെയുള്ള വ്യക്തിഹത്യയും അവഹേളനങ്ങളൊക്കെ. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ അടുത്തറിഞ്ഞ് അല്ലെങ്കിൽ അടുത്ത് നിന്ന് വീക്ഷിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ആ രീതിയിലാണ് പോകുന്നതെങ്കിൽ അദ്ദേഹം കൂടുതൽ ശക്തനാവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇപ്പം തന്നെ തെളിവുകൾ മുന്നിലുണ്ട്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു ചെറിയ പിന്നോട്ടടി, അതിനുശേഷം നടന്ന എല്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലും BJP തൂത്തുവാരി എടുത്തുകൊണ്ട് പോയി. അതായത് ഹരിയാനയും ഡൽഹിയും മഹാരാഷ്ട്രയുമൊക്കെ. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആസാമിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്. അതിലേതാണ്ട് 350ഓളം ഇടത്ത് BJPക്ക് എതിരാളികളായിട്ട് മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ പോലുമില്ലാത്ത അവസ്ഥയിലാണ്. അതായത് ഒരു അപ്രമാദിത്വത്തോടെ മുന്നോട്ട് പോകുന്ന BJPയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ പഴയതുപോലെ 2014 2019 കാലഘട്ടത്തെ പോലെ അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയൊക്കെ ഈ ഇന്ത്യയെ വിൽക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അംബാനിയെയല്ല പറയും, ഇപ്പോൾ അദാനിയെ ചേർത്തിട്ടാണ് പറയുന്നത്. നാളെ ഇനി യൂസഫ് അലിയാണ് വലിയ പണക്കാരനാവുന്ന ഇന്ത്യക്കാരനെങ്കിൽ യൂസഫ് അലിയെ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് പതിവ് പല്ലവി തന്നെയാണ് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ വിറ്റ് തുലയ്ക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അതിനൊപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളും അത് പതുക്കെ തുടക്കമിട്ട് വന്നിട്ടുണ്ട്. തുടക്കമിട്ട് വന്നവരോടെ ഓർമ്മിപ്പിക്കുന്നു, ഇതാണ് നിങ്ങളുടെ ശൈലിയെങ്കിൽ ഇപ്പോൾ കിട്ടിയ 241 നേരെ 341 ആക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇതാണ് ശരിക്കും ഇഷ്ടം.
നാനാ വശത്തു നിന്നും തന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം, കല്ലെറിഞ്ഞുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ പുള്ളിയുടെ യഥാർത്ഥത്തിലുള്ള പുള്ളിയുടെ ഉള്ളിലുള്ള ആ ഒരു പോരാളി പുറത്തേക്ക് വരൂ. ഈ 2019 മുതൽ 2024 വരെ അത്തരം ആളുകളില്ലായിരുന്നു. അതിൻ്റേതാണ് ആ പാർട്ടി ഒന്ന് ചെറുതായിട്ട് പുറകോട്ട് പോയത്. എന്തായാലും നിങ്ങൾ പ്രതീക്ഷയോടെ വീണ്ടും തുടങ്ങിയത് നന്നായി. അത് നരേന്ദ്രമോദിക്കും BJPക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗുണമാകുക മാത്രമേ ചെയ്യൂ, അല്ലാത്ത മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുകൂടി എതിരാളികൾ ഓർക്കുക.